The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
സംസ്ഥാന ബജറ്റിൽ പട്ടാമ്പി മണ്ഡലത്തിൽ ഇരുപത് പദ്ധതികൾക്ക് അംഗീകാരം. ഇതിൽ എട്ട് പദ്ധതികൾക്ക് ഇരുപത് ശതമാനം ഫണ്ട് ഉൾപ്പെടുത്തി പതിനൊന്ന് കോടി അനുവദിച്ചു. മുളയൻകാവ് ടൗൺ നവീകരണത്തിന് ഒരു കോടി രൂപയും ബജറ്റിൽ ഉൾപ്പെടുത്തി. പട്ടാമ്പി ലേണിംഗ് കോൺസ്റ്റിറ്റ്യുവൻസി ഒരു കോടി, മണ്ഡലത്തിലെ വിവിധ റോഡുകളുടെ സൈഡ് പ്രൊട്ടക്ഷനും ഡ്രെയിനേജ് നിർമ്മാണവും മൂന്ന് കോടി, വിവിധ പഞ്ചായത്തുകളിലെ ഗ്രാമീണ റോഡുകളുടെ നവീകരണം രണ്ട് കോടി, രായിരനെല്ലൂർ തീർത്ഥാടന കേന്ദ്രത്തിന്റെ നവീകരണം ഒരു കോടി, മുളയങ്കാവ് ടൗൺ നവീകരണം ഒരു കോടി, രാമഗിരിക്കോട്ട ടൂറിസം പദ്ധതി ഒരു കോടി, മാനസമിത്ര പദ്ധതി ഒരു കോടി, മണ്ഡലത്തിൽ റീഡിംഗ് കോർണറുകൾ ഒരു കോടി എന്നിവയാണ് ഇരുപത് ശതമാനം തുക അനുവദിച്ചിട്ടുള്ള പദ്ധതികൾ. ഇതോടൊപ്പം സമർപ്പിച്ച പന്ത്രണ്ട് പദ്ധതികൾക്കും ടോക്കൺ ലഭിച്ചു. കൊപ്പം ടൗൺ സമഗ്ര നവീകരണം, തോണിക്കടവ് തടയണ നിർമ്മാണം, പട്ടാമ്പി ചെർപ്പുളശ്ശേരി റോഡ് ബി സിയും ഡ്രെയിനേജ് നിർമ്മാണവും, വിളയൂർ പഞ്ചായത്തിലെ ഗ്രൗണ്ട് നിർമ്മാണം, കുലുക്കല്ലൂർ എരവത്ര വല്ലപ്പുഴ road B M B C, Pattambi Muthuthala പഞ്ചായത്തിലെ ഗ്രൗണ്ട് നിർമ്മാണം, പട്ടാമ്പി ബൈപ്പാസ് നിർമ്മാണവും ഫ്ലൈ ഓവർ നിർമ്മാണവും, ചെങ്ങണാംകുന്ന് റെഗുലേറ്റർ ടൂറിസം പദ്ധതി, മോദിക്കയം ജലസേചന പദ്ധതി, ആനക്കൽ ഇക്കോ ടൂറിസം, പട്ടാമ്പി നിള കൾച്ചറൽ സെന്റർ, വല്ലപ്പുഴ ടൗൺ നവീകരണം എന്നിവയ്ക്കാണ് ടോക്കൺ ലഭിച്ചത്. കഴിഞ്ഞ ഏതാനും മാസമായി മണ്ഡലത്തെ ലേണിംഗ് കോൺസ്റ്റിറ്റ്യുവൻസി ആക്കാനും മാനസമിത്ര പദ്ധതിയിലൂടെ കുട്ടികളിലെ മാനസികാരോഗ്യം ഉയർത്താനും നടത്തിയ പരിശ്രമങ്ങൾക്ക് നിയമസഭയുടെ അംഗീകാരം ലഭിച്ചതിൽ സന്തോഷമുണ്ടെന്നും പട്ടാമ്പിയിൽ ആദ്യമായി ബൈപ്പാസ് ഫ്ലൈ ഓവർ അടക്കം ബജറ്റിൽ പരാമർശിക്കാൻ കഴിഞ്ഞതിൽ അഭിമാനമുണ്ടെന്നും മുഹമ്മദ് മുഹ്സിൻ എം എൽ എ അറിയിച്ചു.